ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കാണിക്കുന്നത് കുഞ്ഞു കുഞ്ഞു പ്ലേറ്റുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ പൗഡർ, പിന്നെ ഗ്ലാസ്, ബലൂൺ, പിന്നെ വെള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്. ഇതെന്താണെന്നറിയോ? ഇത് ഓണപ്പരിപാടിക്ക് ഞാൻ വാങ്ങിച്ച എന്താ സമ്മാനങ്ങളാണ് കേട്ടോ, കുട്ടി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു സന്തോഷം തന്നെയാണല്ലേ കുട്ടികളൊക്കെ വന്ന് കളിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനമായിട്ട് കൊടുക്കണത്. അപ്പോൾ എനിക്കിത് മനസ്സിൽ തോന്നി, ഇങ്ങനെ കുട്ടികളൊക്കെ തന്നെ കളിച്ച് പോകല്ലേ, അപ്പോൾ അവർക്ക് സമ്മാനം കൂടി കൊടുക്കുക എന്നുള്ളൊരു ഇതായി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഓണത്തിൻ്റെ തിരുവോണം ദിവസം എനിക്ക് എന്താ അവിടേക്ക് കളിക്കാൻ പോകാനും പറ്റിയില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇതായി പോകാൻ പറ്റിയില്ല. എന്നാലും ഞങ്ങളത് ആഘോഷിച്ചു. എന്തേലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ മാറ്റി വെച്ചിട്ട് സന്തോഷിക്കാം. അങ്ങനെ കുട്ടിച്ചൻ്റെ മകള്, അമ്മായിയുടെ മകള്, അങ്ങനെ മക്കള്, അങ്ങനെയൊക്കെ ആരെ പേരൊന്നും പറയണില്ല. അപ്പം ഞങ്ങളിവിടെ പരിപാടി തുടങ്ങിട്ടോ. ആദ്യം തന്നെ ഞങ്ങൾ ഇതാ ബലൂൺ വീർപ്പിക്കലാണ്. ആരൊക്കെയാണ് പൊട്ടിക്കുക, ആരാദ്യം പൊട്ടിക്കുക, എത്രണ്ണം പൊട്ടിക്കുക, അങ്ങനത്തെയൊക്കെയാണ് കളി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഭയങ്കര ക്ലിയർ ഉണ്ടോയെന്നറിയില്ല എൻ്റെ ഫോണിൽ, എന്താ വല്ലാണ്ട് ക്ലിയർ ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യമൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ ആരും ആളുകൾ കാണാനോ നോക്കി നിൽക്കാനോ ആരുമില്ല. ഞങ്ങൾ എൻ്റെ വീട്ടിലിവിടെ കോലായത്തിരുന്നിട്ട് അവിടെ ആഘോഷിക്കണമെന്ന് മാത്രം. അതൊരു സന്തോഷം തന്നെയാണല്ലോ. അത് കഴിഞ്ഞിട്ട് മുറ്റത്ത് മെറ്റൽ, നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. മെറ്റൽ മെറ്റൽ പറഞ്ഞാൽ എന്താ കരിങ്കല്ല് ചെറുതായിട്ട് എന്തായാലും പറയുക. അപ്പോൾ അതാണ് കരിങ്കല്ല്. അത് പെറുക്കിയിട്ടുള്ളൊരു കളിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം എത്ര ആളുകൾ ഓരോന്നോരോന്ന് എടുക്കണം. അപ്പോൾ അത് എത്രണ്ണം എന്താ എടുക്കുന്നതാണ്, ആരാണ് കൂടുതൽ എടുത്തത് അവർക്കാണ് ഫസ്റ്റ്. വാരി വലിച്ചെടുക്കാനും പറ്റില്ല, കാരണം ആരെങ്കിലും ഒരാൾ നോക്കി നിൽക്കുന്നുണ്ടാവും. ഓരോരുത്തർക്കും ഒന്നിച്ചല്ല എടുക്കണത്, ഓരോ കുട്ടികളും ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് എടുക്കുക. തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം എണ്ണിപ്പിക്കും. അപ്പോൾ ഇങ്ങനത്തെ ചെറുതായിട്ടുള്ള ഓരോ കളികളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികളും വലിയവരും എല്ലാവരും കൂടുന്നുണ്ട് കളിക്ക്. ഇതിൽ കളിക്ക് എനിക്ക് സെക്കൻഡോ അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബലൂണ് വീർപ്പിക്കലൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനൊക്കെ ഞാൻ തോറ്റുപോയി.
ഇനിയുള്ള കളി നമ്മൾ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ എന്തൊക്കെ കളിക്കാനൊന്നും അറിയില്ലെങ്കിലും അപ്പോഴത്തെ അതിൽ കിട്ടണതാണ്. നമ്മുടെ വീട്ടിൽ എന്താണോ അതെടുത്തിട്ട്. അപ്പോൾ ചെറുനാരങ്ങ ഉണ്ടായിരുന്നു. ആ ചെറുനാരങ്ങ നമ്മൾ മുഖത്ത് അങ്ങനെ എക്സ്പ്രഷനൊന്നും കാണിക്കാതെ അങ്ങനെ കടിച്ച് കടിച്ച് ഇങ്ങനെ കഴിക്കുക. അതാണ് അടുത്ത വീഡിയോസിൽ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വെച്ചിട്ട് തന്നെയാണ് കളി ഉണ്ടാക്കണത്. രണ്ടോ മൂന്നോ കൂട്ടർ ഒരുമിച്ച് അങ്ങനെ ചെയ്യുക. ഇതിപ്പോൾ ഓണക്കളിക്ക് എന്നല്ല കേട്ടോ, നമ്മളിങ്ങനെ ഒരു നേരം പോകാനൊക്കെ ഒരു കളി അത്ര തന്നെ കേട്ടോ. ചിരിക്കാനും എല്ലാവരും വരുമ്പോൾ ഒന്നും അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ വീട്ടിലത്തെ തറവാട്ടിലത്തെ നടക്കണ അടിപൊളി വീഡിയോസിലിടുന്നുണ്ട്. തുമ്പി തുള്ളൽ, കസേരക്കളി, പിന്നെ എന്താ പെണ്ണ് കെട്ട് പെണ്ണ് എന്താ പെണ്ണ് കെട്ടിക്കളി, പിന്നെ അങ്ങനെ ഉറിയടി മത്സരം അതൊക്കെ ഉണ്ട്. അത് തറവാട്ടിൽ വെച്ചിട്ടുള്ള കളി ഉണ്ട്, അത് ഞാൻ ഇടാം. ഇത് ചുമ്മാ ചെറിയൊരു കളി. അങ്ങനെ ചെറുനാരങ്ങ തീറ്റ മത്സരമൊക്കെ കഴിഞ്ഞു കേട്ടോ, എക്സ്പ്രഷനൊന്നും കൂടാതെ. അടുത്തത് ഞങ്ങൾ കസേരക്കളിയാണ് കേട്ടോ. അപ്പോൾ കസേരക്കളിയിൽ ഒരു ഉറക്ക പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ കോപ്പിറൈറ്റ് വരണ കാരണം ഞങ്ങൾ പിന്നെ പാട്ടൊക്കെ ഞാൻ മ്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നാലാമത്തെ ചുറ്റ് ആകുമ്പോഴേക്ക് ഞാൻ തോറ്റു കേട്ടോ. ഞാൻ എനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് സെക്കൻഡൊക്കെ ഞങ്ങൾ തേടി പിടിച്ച് ഞങ്ങൾ ബുക്കിലൊക്കെ എഴുതിയിട്ട് ഞങ്ങൾ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സന്തോഷം തന്നെയാണ് അങ്ങനെ കൊടുക്കുമ്പോൾ, ഒരു സന്തോഷത്തോടെ വാങ്ങണത്. ചെറിയൊരു പാത്രമാണെങ്കിലും. അപ്പോൾ ചെറിയവർക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഉപകാരപ്പെടണ തന്നെ ഞാൻ വാങ്ങിയത് കേട്ടോ. ഞാൻ പേന കുട്ടികൾക്കാണെങ്കിൽ എഴുതാനും, പിന്നെ ബലൂണ് പറഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്താ വീർപ്പിച്ച് കളിക്കാനും, പിന്നെ ഗ്ലാസ്, കുപ്പി ഗ്ലാസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ വെള്ള ഗ്ലാസ്, അങ്ങനെയൊക്കെ അത്യാവശ്യം ഉപകാരപ്പെടുന്നത്. മിഠായി ഒന്നും വാങ്ങിയില്ല. മിഠായിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് എന്നും വാങ്ങണതല്ലേ, മിഠായിയൊക്കെ കഴിക്കണതല്ലേ, അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് തരണം കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത അടിപൊളി കസേരക്കളി, അതേപോലെ തുമ്പി തുള്ളൽ, അങ്ങനെയുള്ള വീഡിയോസുകളായിട്ട് ഞാൻ വീണ്ടും വരും. അടുത്ത വീഡിയോസായിട്ട് എല്ലാവരും കാത്തിരിക്കുക. ഓക്കെ, ബൈ കൂട്ടുകാരെ. ഓക്കെ.